കാട്ടാക്കട പേഴുമൂട് കോഴിഫാമിൽ വെള്ളം കയറി അയ്യായിരത്തിലേറെ കോഴിക്കുഞ്ഞുങ്ങൾ ചത്തു. പേഴുമൂട് സ്വദേശി മാഹീന്റെ ഉടമസ്ഥതയിലുള്ള കോഴിഫാമിലാണ് വെള്ളം കയറിയത്. കോഴിഫാമിന് സമീപത്തുകൂടി ഒഴുകുന്ന തോട്ടിലെ വെള്ളം കരകവിഞ്ഞതോടെയാണ് കോഴിഫാമിൽ വെള്ളം ഇരച്ചു കയറി അയ്യായിരത്തിലേറെ കോഴിക്കുഞ്ഞുങ്ങൾ ചത്തത്. ഇന്ന് രാവിലെയാണ് സംഭവം. ലക്ഷങ്ങളുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. കോഴിഫാമിലെ മുഴുവൻ കോഴിക്കുഞ്ഞുങ്ങളും ചത്തു.
രാത്രി നല്ല മഴയുണ്ടായിരുന്നു. ഞാൻ നാല് മണിയായപ്പോൾ ഷെഡിനകത്ത് വരികയും വെള്ളം കോഴിക്കുഞ്ഞിന് വെള്ളം വയ്ക്കുകയും ചെയ്തു. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഞാൻ അങ്ങനെ മോളിൽ കയറി ഇട്ട് ഇനി താഴെ ഇറങ്ങിയപ്പോൾ ഒരുപാട് വെള്ളം ഇങ്ങനെ തോട് വഴി വരുന്നുണ്ട്. അങ്ങനെ ഞാൻ മുകളിലോട്ട് കയറി നോക്കിയപ്പോൾ ഭയങ്കരമായ വെള്ളം വരുന്നുണ്ട്. നേരെ ഞാൻ ഷെഡിനകത്ത് കയറി നോക്കിയപ്പം വെള്ളം ഇഞ്ഞ് ഫുള്ളായി ഇഞ്ഞ് കോഴിക്കുഞ്ഞിൻ്റെ ഇതിലായി താഴെപ്പോയി. കോഴിക്കുഞ്ഞ് പറഞ്ഞു തീരും മുമ്പ് കോഴികളെല്ലാം ചത്തായി. വെള്ളം കയറി അയ്യായിരത്തി മുന്നൂറ് കോഴി ഉണ്ടായിരുന്നു. എനിക്ക് അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ നഷ്ടമുണ്ട്.